ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇപ്പോൾ കുറേയായി ഞാനൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസം പത്ത് ദിവസത്തിന് മേലെയായി തോന്നുന്നുണ്ട്. ഈ ഒരു വീഡിയോ തന്നെ ഞാൻ എടുത്തു വെച്ചിട്ട് കുറേ ദിവസമായി. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ളതെല്ലാം മടിയാണോ എന്തോന്നറിയില്ല. ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാന്നെല്ലാം വിചാരിച്ചിരിക്കും, പക്ഷെ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലുമെല്ലാം കാര്യങ്ങളെല്ലാം വന്നിട്ട് പിന്നെ അതങ്ങ് നീങ്ങി നീങ്ങി പോവും. ഇനി ഇൻഷാ അല്ലാ ഞാൻ അധികം ലാഗൊന്നും വരാണ്ട് വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനുള്ള ഇവിടുന്ന് കഴിക്കാനുള്ള എല്ലാം ഫുഡ് റെഡിയാക്കല. ഇന്നിപ്പോൾ ഞാൻ വെള്ളാപ്പുണ്ടല്ലോ, അതിൻ്റെ മാവ് റെഡിയാക്കി വെച്ചിനു. അപ്പം അധികവും വെള്ളാപ്പത്തിൻ്റെ മാവ് കൊണ്ട് ഞാൻ ഇതുപോലെ കുട്ടി കുട്ടി ദോശ ചുടല, അതാ ഇവിടെ കുട്ടികൾക്ക് ഇഷ്ടം. പിന്നെ കറി ഞാൻ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിന്. ഇപ്പോൾ പിന്നെ ഫജർ കുറച്ച് നേരത്തെ ആയതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ സാധാരണ എണീക്കുന്നതിലും കുറച്ചും കൂടെ നേരത്തെ എണീക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് വ്ളോഗ് എടുക്കാനെല്ലാം കുറച്ച് ടൈം കിട്ടും. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ രാവിലെ മുതലേ ഉള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കാമെന്ന്. ടിഫിനിലേക്ക് വേണ്ട ഫുഡുകൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ ബാക്കി ഇവിടുന്ന് കൊടുക്കേണ്ട ഫുഡും എല്ലാം അവർക്ക് റെഡിയായി കൊടുക്കുന്നുണ്ട്. രാവിലെ ഒരു തിരക്ക് തന്നെ ആയിരിക്കും കേട്ടോ. തലേ ദിവസം ഈ പറഞ്ഞ പോലെ കറിയും എന്തെല്ലാം റെഡിയാക്കി വെച്ചെന്ന് പറഞ്ഞാലും രാവിലെ ഒരു തിരക്ക് തന്നെ ആയിരിക്കും. ഇതിപ്പോൾ സെക്കൻഡ് ബ്രേക്കിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഗ്രേപ്സും അതുപോലെ ഇതാ സ്വീറ്റ് മെലനും ഉണ്ടേനു. അപ്പം ഇവിടെ ഒരാൾക്ക് ഗ്രേപ്സ് ഇഷ്ടമാണ്, ഒരാൾക്ക് സ്വീറ്റ് മെലൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ബ്രേക്കിനേക്ക് ഒന്നുമില്ല ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഫ്രൂട്ട്സ് അങ്ങനെയല്ല കൊടുക്കൽ. എല്ലാ ദിവസമൊന്നും കൊണ്ടുപോകില്ല. ചിലപ്പോൾ അവർ പറയും സെക്കൻഡ് ബ്രേക്കിൽ കഴിക്കാൻ സമയം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചിലപ്പോൾ കൊണ്ടുപോകലുമില്ല. ഇനിയിപ്പം ക്ലീനിങ്ങിൻ്റെ ആ ഒരു ടൈമാട്ടാ. സ്കൂളിൽ പോകുന്ന തിരക്കും പിന്നെ റൈസ്ക ഓഫീസിലേക്ക് പോയി അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിന്. ഇന്നിപ്പം ഞാൻ നിലമൊന്നും തുടക്കുന്നില്ല. ഞാൻ ഡെയിലി തുടക്കലില്ല. ചിലപ്പോൾ ഇപ്പം നല്ല പൊടിക്കാറ്റും കാര്യങ്ങളും അങ്ങനെയെല്ലാം ആണെങ്കിൽ ഡെയിലി തുടക്കും, അല്ലാത്തപ്പം ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് തുടക്കൽ.
പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന പോലെ ഫുള്ളൊന്ന് പൊടിമുട്ടി ഒന്ന് ഡൈനിങ് ടേബിളെല്ലാം ക്ലീനാക്കി ഇതാ ഇതുപോലെ സോഫയും കാര്യങ്ങളെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. പിന്നെ അടിച്ചു വാരുക, അതാണ് മെയിനായിട്ട്. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ക്ലീനിങ്ങിൽ ഫസ്റ്റ് ഞാൻ ഇങ്ങനെ ഹോള് മുതലേ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ ബെഡ്റൂമും കാര്യങ്ങളെല്ലാം ക്ലീനാക്കിയതിന് ശേഷം നേരെ കിച്ചണിലേക്ക് വരും. അപ്പോൾ രാവിലത്തെ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ എടുത്തു വെച്ച സാധനങ്ങളെല്ലാം അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അതാത് സ്ഥലത്തൊന്നും വെക്കലൊന്നും നടക്കില്ല ആ തിരക്കിൽ. പിന്നെ ഈ ഒരു ടൈമിൽ വന്നിട്ടാണ് ഞാൻ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് കിച്ചണെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കൽ. ഗ്രേപ്സ് ഞാൻ രാവിലെ വെള്ളത്തിലെടുത്തിട്ടിനേനു. അപ്പോൾ കുറച്ച് ഞാൻ കുട്ടികൾക്ക് ബ്രേക്കിൽ അങ്ങനെ വെച്ച് കൊടുത്തിന് ടിഫിനിൽ. ബാക്കി ഞാനിതാ ഇതുപോലെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ഡൈനിങ് ടേബിൾ മേൽ കൊണ്ടുവെക്കുന്നുണ്ട്. തലേന്ന് കഴുകി വെച്ച പാത്രം കുറച്ചെടുത്ത് വെച്ച് ബാക്കി ഇതെടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു ടൈമിലാട്ടോ ചെയ്യൽ. പിന്നെ രാവിലത്തെ പാത്രങ്ങൾ കുറച്ച് കഴുകി വെക്കാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിച്ചണെല്ലാം ക്ലീനാക്കിയിട്ട് പിന്നെ മെല്ലെ ഉച്ചക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യും കേട്ടോ. അതാവുമ്പം ഒരു പ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം എൻ്റെ കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയിട്ടുണ്ടാവും. അങ്ങനെ ആകുമ്പോൾ എനിക്ക് ബാക്കി എൻ്റെ വർക്കും കാര്യങ്ങളെല്ലാം അങ്ങ് ചെയ്തു പോകാൻ പറ്റും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യൽ. ഇതിന് മുന്നേ ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. മുന്നേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോസെല്ലാം ഞാൻ ഇതിന് മുന്നേ ആഴ്ചയിൽ രണ്ടും മൂന്നും വീഡിയോസെല്ലാം ലോങ് വീഡിയോസെല്ലാം ഇട്ട ദിവസങ്ങളുണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാനിങ്ങനെ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് ഞാൻ ചെയ്യൽ. പിന്നെ ഒരു ടൈം വന്നപ്പം അതെല്ലാം മാറി, ആ ഒരു ടൈമിംഗ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറി. പ്ലാൻ ചെയ്യും, പക്ഷേ ചിലപ്പോൾ പ്ലാനിങ് പോലെയൊന്നും നടക്കില്ല. അങ്ങനെ പോവലേനു. അതുകൊണ്ട് തന്നെ ഒന്നിനും ടൈം കിട്ടാത്തൊരു കളിയേനു. ടൈം ഉണ്ടെങ്കിലും ടൈം ഇഷ്ടം പോലെ ഉണ്ടാവും, പക്ഷെ നമ്മൾ ആ ഒരു കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യാത്തതുകൊണ്ടുള്ള ഇതിലാവുന്ന കേട്ടാ. എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ചിലപ്പം വെറുതെ ഇങ്ങനെ ഇരിക്കും, ചിലപ്പോൾ ഫോൺ നോക്കി വെറുതെ ഒരാവശ്യമില്ലാണ്ട് കുറേ റീൽസും ഷോർട്സെല്ലാം. പിന്നെ വിചാരിക്കും പിന്നെ ആ ടൈം വെറുതെ ഇങ്ങനെ ഇരിക്കണ്ടേനു എന്നെല്ലാം പിന്നെ വിചാരിക്കും. അപ്പോഴത്തേക്കും ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയെല്ലാം ആയിട്ടുണ്ടാകും. പിന്നെ നേരെ കിച്ചണിലിറങ്ങും. ഒരു ഒന്നൊന്നര ആകുമ്പോഴത്തേക്ക് ഫുഡെല്ലാം ആക്കും. പിന്നെ കുട്ടികൾ വന്ന് കുട്ടികൾ വന്നു കഴിഞ്ഞ് പിന്നെ അവർക്ക് ഫുഡ് കൊടുത്ത് പിന്നെ ഉച്ച കഴിഞ്ഞാൽ അധികം ടൈം കിട്ടില്ല. ചിലപ്പം ഉച്ച കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കും. കുറച്ച് നേരം ഒന്ന് കിടന്നിട്ടില്ലെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തലവേദന എടുക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങും. പിന്നെ എണീച്ച് ചായൻ്റെ പരിപാടിയായി, ഡിന്നർ പരിപാടിയായി, കുട്ടികളെ പഠിപ്പിക്കലായി, ടൈം കിട്ടില്ല. ആ രാവിലെയുള്ള ടൈം നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്താൽ മാത്രമേ എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഇങ്ങനെയുള്ള ഈ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ആയിട്ടുള്ള അതിനുള്ള ടൈം കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം ആയാലും ഞാൻ വീണ്ടും ബാക്ക് ടു ആ ഒരു റുട്ടീനിലേക്ക് ഞാൻ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇനി മുതൽ വ്ളോഗെല്ലാം ഡെയിലി ഒന്നും ഉണ്ടാവില്ലെങ്കിലും അധികം ഗ്യാപ്പില്ലാണ്ട് ഇടാമെന്ന് പറഞ്ഞതിന് കാര്യം അതാട്ടോ. പാത്രമെല്ലാം കഴുകി വെച്ച് എല്ലാം ക്ലീനാക്കി കഴിഞ്ഞേരിയ ഞാൻ കറി എടുത്ത് വെച്ചിട്ടില്ലേനു. അപ്പം അത് കണ്ട ഇനിയിപ്പോൾ അതും കൂടെ എടുത്ത് വെച്ച് കുക്കറും കൂടെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. ഇന്ന് ഞാൻ ഒരു സാധനവും കൂടെ കാണിച്ചു തരാം. ഇതാ ഈ ഒരു സ്ക്രബാണ്. സ്ക്രബ് സ്പഞ്ച് എന്നൊക്കെ പറയാം. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ച് ഹാർഡായിട്ടാണ് അതിൻ്റെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് വരുന്നത്. ഇത് ഞാൻ ടെമൂന്ന് ഓൺലൈനിൽ ഓർഡർ ആക്കിയതാട്ടോ. വെറുതെ ഒരു പരീക്ഷണം പോലെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ്. അതിൽ ഒരു സെറ്റിൽ മൂന്നെണ്ണേനുള്ളത്. ഇതുപോലെ പാത്രങ്ങളിൽ വരുന്ന കുറച്ച് നമ്മൾ സാധാരണ ഉരച്ച് കഴുകിയാൽ പോകാത്ത ഇങ്ങനെയുള്ള സ്റ്റെയിനെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഈ സംഭവം കൊണ്ട് കളയാൻ പറ്റും കേട്ടോ. എനിക്ക് വാങ്ങിയിട്ട് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയ സംഭവം ഇത്. ഇനി ചെറിയ നാല് റിയാലോ മൂന്ന് റിയാലോ അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ തന്നെ പത്തെണ്ണം വരുന്ന അഞ്ചെണ്ണം വരുന്നതൊക്കെ ഉണ്ട്. ഞാനിത് പറഞ്ഞല്ലോ ഒരു ടെസ്റ്റ് ചെയ്യാന്നുള്ള ഒരു ഇതിൽ വാങ്ങിച്ച, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ആരെങ്കിലും ഓൺലൈനിൽ ഓർഡർ ആക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഐറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കട്ടോ. ഈ ഒരൊറ്റ ഐറ്റമായിട്ട് വാങ്ങാൻ പറ്റൂല, അത് നഷ്ടമായിരിക്കും. കുറച്ചധികം സംഭവങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് വാങ്ങിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ എനിക്കിങ്ങനെ ഒരു സംഭവം എന്തായാലും നിർബന്ധമാണ്. കാരണം കറി ചൂടാക്കാനെല്ലാം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓഫാക്കാൻ മറന്നു പോകും. പിന്നെ നല്ല മണം വരുമ്പോഴായിരിക്കും അറിയുന്നുണ്ടാവുക അടിക്ക് പിടിച്ച് അല്ലെ കരിഞ്ഞു പോയി എന്നുള്ള. അപ്പോൾ അതൊക്കെ മാറ്റാൻ നല്ല കേട്ടോ.
ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇനി വിശ്രമവും കാര്യമൊന്നുമില്ല, ഡയറക്റ്റ് നമ്മളെ ലഞ്ചിൻ്റെ പരിപാടികൾ നോക്കുന്ന. ലഞ്ചെല്ലാം ആക്കി കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്നിപ്പോൾ ഇതാ ഞാൻ കഴിഞ്ഞൊരു വ്ളോഗിൽ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചീരനെ കുറിച്ച് പറഞ്ഞിരുന്നു. നമ്മളെ നാട്ടിൽ പൊന്നാങ്കണ്ണി എന്നാണ് പറയൽ, എല്ലായിടത്തും എന്നാണെന്നറിയില്ല. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ അതിൻ്റെ പേര് കാണിച്ചിട്ടുണ്ട്. അപ്പം പേര് അതിൻ്റെ ഇംഗ്ലീഷ് പറയുന്ന പേരെന്താണെന്നെല്ലാം ചോദിച്ചിനേനു കമൻറ്റിൽ. അന്ന് ഞാൻ ആ കവറങ്ങ് ഒഴിവാക്കിയപ്പോൾ പേര് നോക്കാൻ മറന്നു പോയിനേനു. അപ്പോൾ ഇതാട്ടാ പേര്, ഞാൻ ഇതാ ഇവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കാം. അപ്പോൾ ഇന്നിപ്പം ഇതൊന്ന് ക്ലീനാക്കണം. ചീര ക്ലീനാക്കലാണ് ഇപ്പോൾ ഉപ്പേരിയെല്ലാം വെക്കുന്ന സമയത്ത് എനിക്ക് കൂടുതൽ ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യം. എനിക്ക് ഓരോ ലീഫും എടുത്ത് കഴുകണം ഈ ചീര വൃത്തിയാക്കുന്ന സമയത്ത്. കാര്യം അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെറിയ പ്രാണികളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മൾ അറിയില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ എനിക്ക് ടൈം എടുക്കുക ഇതുപോലെയുള്ള ചീര ഐറ്റംസ് ക്ലീനാക്കുമ്പോൾ. ഇത് അത്യാവശ്യം നല്ല ലീഫല്ലേനു, അങ്ങനെ നാശമായിട്ടൊന്നുമില്ല. ഇതിന് മുന്നേ വാങ്ങിയത് കുറച്ചുകൂടി ഇങ്ങനെ വാടിപ്പോയ പോലെ ഉണ്ടേനു. പിന്നെ ഇതിൽ കുറേ ഇതുപോലെയുള്ള സ്റ്റെമ്മുണ്ട്. ചിലത് നല്ല സോഫ്റ്റാണ്, ചിലതിങ്ങനെ അത് ഉപ്പേരിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ കടിക്കുന്ന സമയത്ത് കുറച്ചിങ്ങനെ ഹാർഡായിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റെമ്മും കാര്യങ്ങളെല്ലാം അങ്ങ് ഒഴിവാക്കുക. ഇവിടെ സൂപ്പർ മാർക്കറ്റിലെല്ലാം പോയാൽ ആ ലീഫിൻ്റെ സെക്ഷൻ വേറെ തന്നെയല്ലേ ഉണ്ടാവുക. കുറേ ചീരകളുണ്ടാവും, ചിലപ്പോൾ ഏതാണെന്ന് തന്നെ അറിയില്ല. അപ്പം എനക്കും ആദ്യം കൺഫ്യൂഷനായിരുന്നു, ഇത് ഈ പൊന്നാങ്കണ്ണിയാണോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള. അപ്പം ഉമ്മ ഇവിടെ വന്നിനേനു, ആ സമയത്ത് ഉമ്മയാ പറഞ്ഞത് ഇത് പൊന്നാങ്കണ്ണി തന്നെയാണ്, ഉപ്പേരി വെക്കാൻ നല്ല ടേസ്റ്റാന്ന്. അപ്പോൾ അത് മുതൽ ഈ ഒരു ഐറ്റം കിട്ടിയാൽ ഞാൻ എടുക്കലുണ്ട്. ഇത് പിന്നെ മഷ്റൂമിൻ്റെ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ അതും ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കിന് വേണ്ടിയിട്ട് ഞാൻ മുട്ട ഒന്ന് ബോയിൽ ചെയ്യാനും കൂടെ വെച്ചിട്ടുണ്ട്. റൊട്ടി നിറച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ രാവിലെ തന്നെ ഈ ഒരു കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തെ ജോലികൾ കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടുമേ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ചോറും അടുപ്പത്ത് വെച്ചിന്. പിന്നെ മീൻ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിന് കേട്ടോ, അതുകൊണ്ട് ആ ഒരു പണിയില്ല. ഇനിയിപ്പോൾ അതിലേക്ക് വേണ്ട മസാലയെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഫ്രൈ ചെയ്യാൻ വെക്കല.
മീൻ അവിടെ മസാലയെല്ലാക്കി റെഡിയാക്കി വെച്ചിന്. ഇനിയിപ്പോൾ ഇതാ ഇന്ന് പരിപ്പ് കറി ഉണ്ടാക്കുന്നത്. അപ്പം പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കുകയെന്ന്, പരിപ്പ് കറി ഏറ്റവും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കമൻറ്റിൽ ചോദിച്ചിനു എങ്ങനെയാണ് ഉണ്ടാക്കലെന്ന്. ഓരോ ആളുകൾ ഓരോ രീതിയിലായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കുക. ഞാനധികവും പരിപ്പ് ഇതുപോലെ കഴുകി ആ വെള്ളത്തിലേക്ക് തന്നെ കുറച്ച് കായപ്പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് പിന്നെ ഒരു ചെറിയ പീസ് തക്കാളി, ഉള്ളി, പച്ചമുളകെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഒരു നന്നായിട്ടങ്ങ് വേവിക്കും. രണ്ട് മൂന്ന് വിസിലെങ്കിലും ആക്കും. പിന്നെ വറവിട്ട് ഒഴിക്കല. വറവിടുന്ന സമയത്ത് പറഞ്ഞ പോലെ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതിടും. ചിലപ്പം നമ്മൾ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കും. അങ്ങനെ വറവിട്ടെടുക്കല. പിന്നെ ഇതാ മീനും കൂടെ ഫ്രൈ ചെയ്യാൻ വെക്കുന്നുണ്ട് ആ ഒരു ടൈമിൽ തന്നെ. മീൻ ഞാൻ ഈ അടുപ്പത്തുനിന്ന് വേറെ അടുപ്പിലേക്ക് മാറ്റി. അപ്പോഴത്തേക്ക് പരിപ്പ് കറി റെഡി ആയിനേനെ. അപ്പോൾ അതിലേക്ക് വറവിട്ട് ഒഴിക്കാനുള്ള സംഗതി ഇപ്പോൾ റെഡിയാക്കുന്നത്. അപ്പോൾ വറവിടുന്ന സമയത്ത് ഇതുപോലെ വെളുത്തുള്ളിയെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. വറവിടാനെടുത്ത ആ ഒരു പാനിൽ തന്നെയാട്ടോ ഞാൻ ചീരയുപ്പേരി ആക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഞാൻ ടിഷ്യൂ കൊണ്ടൊന്ന് തുടക്കുന്നുണ്ട്. പിന്നെ ചീര ഉപ്പേരി വെക്കുമ്പം ചീരൻ്റെ ഏത് ചീരയാണെങ്കിലും ഞാൻ വെളുത്തുള്ളിയിലാണ് വറവിടൽ. വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ഇതാ ചീരയും കൂടെ ഇട്ട് കൊടുക്കും. ചീരയിൽ ഓൾറെഡി ഞാൻ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചിനേനു. അപ്പോൾ ഉപ്പിടുമ്പം ശ്രദ്ധിക്കണം, ചീര ഒന്ന് ഒതുങ്ങി വന്നാൽ ഉപ്പ് കൂടിപ്പോയാൽ ഭയങ്കരമായിട്ട് ആ ഒരു ഉപ്പിൻ്റെ ഫ്ലേവർ ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഒരു ചമ്മന്തിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് ടൈം കിട്ടിയപ്പോൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് ഉണ്ടാക്കിയതാണ്. വറ്റൽ മുളകും ചെറിയുള്ളിയും പൊട്ടുകടലയുണ്ടല്ലോ, പൊട്ടുകടലയല്ല കടലപ്പരിപ്പ്, അത് കൂടെ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് തന്നെ ലേശം തേങ്ങ ഇട്ട് കൊടുത്തിന്. പിന്നെ പുളിയും ആവശ്യത്തിന് ഉപ്പെല്ലാം ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കിയെടുത്ത ചമ്മന്തി കേട്ടോ. ഉപ്പ് പോരേനു അരച്ച സമയത്ത്, അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ടൈമിൽ വേണമെങ്കിൽ എരിവ് കൂടുതലാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഉപ്പേരി റെഡിയായിന്. ചില സമയത്ത് ചീര ഉപ്പേരി ഉണ്ടാക്കുമ്പം പച്ചമുളകും തേങ്ങയും കൂടെ ഒതുക്കി ചേർക്കലുണ്ട്. ചിലപ്പം പച്ചമുളക് പ്ലെയിനായിട്ട് തന്നെ ഇട്ട് കൊടുക്കും. ഇനിയിപ്പോൾ തേങ്ങയില്ല, ഫ്രഷ് കോക്കനട്ട് തീർന്നിട്ടുള്ള. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ അങ്ങ് പോട്ടേന്ന്. ഇതിപ്പം ഉച്ചയ്ക്ക് ശേഷം കേട്ടോ, വൈകുന്നേരം ഒരു നാല് മണി അങ്ങനെയെല്ലാം ആയിട്ടുണ്ട്.
ഫ്രഷ് കോക്കനട്ട് ഗ്രേറ്റ് ചെയ്തതില്ലേനു, ഇതുപോലെ മുഴുവനായിട്ടുള്ളത് ഉണ്ടേനു എൻ്റെ അടുത്തൊന്ന്. ഇത് ഇതെങ്ങനെയാണ്, ഞാൻ സാധാരണ ഇങ്ങനെ മുഴുവനായിട്ടുള്ള തേങ്ങ വാങ്ങില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം അതിനെ വാങ്ങിച്ച സമയത്ത് നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബില്ലാക്കുമല്ലോ, ആ ടൈമിൽ ആരോ എടുത്ത തേങ്ങേൻ്റെ ആ ഒരു കവറ് നമ്മളിൽ പെട്ടുപോയതാണ്. അങ്ങനെ അതിവിടെ വെറുതെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നെന്തായാലും ഞാനൊരു pudding ഉണ്ടാക്കുന്നുണ്ട്. അതിന് തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ ഫ്രഷ് കോക്കനട്ടിൻ്റെ തന്നെ തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്, കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇത് പൊട്ടിച്ച് ഇതിൽ നിന്ന് ഇതുപോലെ തേങ്ങയെല്ലാം ആ ഒരു എന്താ പറയുക ഒതൻറ്റിക് രീതിയിൽ തന്നെ പുഡിങ്ങിന് റെഡിയാക്കാമെന്ന്. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് നേരം കഷ്ടപ്പെട്ടോ, കുറച്ച് ടൈം എടുക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ അങ്ങനെ ഒന്ന് ക്ലിങ് റാപ്പ് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുന്ന. നമുക്കിപ്പോൾ തൽക്കാലം ഈ ഒരു അരമുറി തേങ്ങ മതി. അപ്പോൾ ഇത് ലേശം വെള്ളവും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചതിൻ്റെ തേങ്ങാപ്പാൽ ഞാനിങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചിയാ സീഡ്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കല. ഈ ചിയാ സീഡ് ശരിക്കും പറഞ്ഞാൽ ഏകദേശം നമ്മളെ കസ്കസ് ഒക്കെ ഉള്ള പോലെ തന്നെ ആ ഒരു രീതിയിൽ തന്നെ ആവുക. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കുറച്ച് തേനും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മാംഗോ ചിയാ pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളാണ്. ഞാൻ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. നല്ല ടേസ്റ്റാട്ടാ ശരിക്കും. ഈ ഒരു തേങ്ങാപ്പാലും മാങ്ങയും വരുന്ന ആ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. ഈ ഒരു പുഡിങ്ങിൽ ഒരു എക്സ്ട്രാ ഐറ്റം ഞാൻ ചേർക്കുന്ന ഇതാ ക്രീമും മിൽക്ക് മെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലെയറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. പൊതുവെ ചിയാ മിക്സും പിന്നെ നമ്മൾ മാങ്ങ ഒന്ന് അരച്ചിട്ട് അതിൻ്റെ ആ ഒരു പൾപ്പും പിന്നെ മുഴുവനായിട്ടുള്ള മാങ്ങ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കല. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഫ്ലേവറും ടേസ്റ്റും ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ നമ്മൾ തിക്ക് ക്രീം ഉണ്ടല്ലോ, അതോ അല്ലെങ്കിൽ വിപ്പിംഗ് ക്രീമാണെങ്കിൽ അതും മതി. അപ്പോൾ ഈ ഒരു ക്രീം ഉണ്ടല്ലോ, ഇങ്ങനെ കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡിലെല്ലാം ആക്കി കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ട മാങ്ങ ഒന്ന് അരച്ചെടുക്കണം, പിന്നെ മാങ്ങേൻ്റെ കുറച്ച് പീസസും. ഇപ്പോൾ ഇവിടെ അധിക ഷോപ്പിലും മാങ്ങേൻ്റെ ആ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ മാങ്ങ ഫെസ്റ്റിവലും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. സഫാരിയിൽ നിന്ന് ഒരു മൂന്ന് ടൈപ്പ് മാങ്ങ വാങ്ങിച്ചിരുന്നു. അതിൽ രണ്ടെണ്ണം നല്ല അടിപൊളിയായിരുന്നു, നല്ല സ്മെല്ലും കാര്യങ്ങളും എല്ലാം ഉള്ള. പക്ഷേ ഒന്ന് നല്ല സ്മെല്ല് കണ്ടിട്ട് വാങ്ങിച്ചിട്ട് അട്ടർ ഫ്ലോപ്പ് ചെയ്യുന്നു കേട്ടോ. കാര്യം വേറൊന്നുമല്ല, ഭയങ്കര പുളിയും ടേസ്റ്റ് ഒന്നും ഇല്ലേനു. നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിക്കോ. കാര്യം ആ ഒരു തേങ്ങാപ്പാലും മാങ്ങയും ക്രീമും എല്ലാം കൂടെ വരുമ്പോൾ നല്ല അടിപൊളിയാണ്.
ഇന്ന് ആഹിൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് ഉറങ്ങണ്ട, ഉറക്കം വരുന്നില്ല. അവന് സ്കൂളും വിട്ട് വരുന്ന സമയത്ത് വണ്ടിയിൽ നിന്ന് കുറച്ച് നേരം ഉറങ്ങിനേനു. അപ്പോൾ രാവിലെ മുട്ട പുഴുങ്ങി വെച്ചിനല്ലോ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാല ഇതാ റെഡിയാക്കീന്. സാധാ നമ്മൾ മുട്ട റൊട്ടി നിറച്ചാലും ഉണ്ടാക്കുന്ന മസാല ഉണ്ടല്ലോ, പഫ്സിനൊക്കെ റെഡിയാക്കുന്ന മസാല പോലെ തന്നെ. ഒരു പാക്കിൽ ഇതുപോലെ എട്ടെണ്ണം ഉണ്ടാവും. ഞാനിതിൽ എന്തായാലും ആറെണ്ണം ഉണ്ടാക്കുന്നത്. ഒന്ന് തിന്നാൽ തന്നെ വേറെ ഫീൽ ആവും. പിന്നെ ഒരു ഫുൾ മുട്ട തന്നെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതവിടെ റെഡിയാക്കിന്. ഇനിയിപ്പോൾ ഒന്ന് ചൂടാക്കി കുറച്ച് നെയ്യെല്ലാം ഇട്ടിട്ട് ചൂടാക്കി നാല് സൈഡും ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വെല്ലം ഇട്ടിട്ട് കാപ്പി റെഡിയാക്കല. അപ്പോൾ ഇതുപോലെ വെല്ലം ഇട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ വെല്ലം ഉരുക്കിയതുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു സിറപ്പുണ്ടല്ലോ അത് ഒഴിച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ച് പൊടിയിട്ട് കൊടുക്കല. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളം തന്നെ ഒഴിക്കുക, എന്നിട്ട് കുറച്ച് നേരം ഒന്ന് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കും. ഇന്ന് സത്യം പറഞ്ഞാൽ രാത്രിക്കേക്ക് ഞാൻ മഷ്റൂമെല്ലാം കഴുകി വെച്ചിനല്ലോ രാവിലെ തന്നെ. അപ്പോൾ മഷ്റൂം റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിന്. അപ്പോൾ ഇന്ന് ഡിന്നറിന് പ്ലാനിങ്ങിൽ ചെറിയൊരു മാറ്റമുണ്ട്. മഷ്റൂം റൈസ് ഞാൻ നാളെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാൻ റെഡിയാക്കാം. അപ്പോൾ അവർക്ക് ഇന്ന് രാവിലത്തെ അപ്പത്തിൻ്റെ ബാക്കി മാവുണ്ടല്ലോ അത് വെച്ചിട്ട് അപ്പം തന്നെ റെഡിയാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഫുഡ് റെഡിയാക്കി അവിടെ വെക്കുന്നുണ്ട്. കാര്യം ഇന്ന് എനിക്ക് ആഹിലിനെ പഠിപ്പിക്കാനിരിക്കണം. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ചങ്ങ് ലേറ്റാവും. അത് കഴിഞ്ഞ് വന്നിട്ട് ഫുഡെല്ലാം റെഡിയാക്കുമ്പോഴത്തേക്ക് സമയം അങ്ങ് പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു നേരത്തെ ഫുഡെല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും പണി കുറഞ്ഞല്ലോ.
Six in my mind, seven in my hand. Uh, after uh, six is um, seven, eight, nine, ten, eleven, twelve, thirteen.
ഞാൻ ആഹിലിൻ്റെ കൂടെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ എനിക്ക് ഒന്ന് രണ്ട് പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാൻ കൊടുത്തിന്. മാത്സ് ആട്ടാ പഠിക്കാനുള്ള. പിന്നെ ഇതാ വന്നിട്ട് നാളത്തേക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകേണ്ട ഫുഡ് റെഡിയാക്കല. അപ്പം മഷ്റൂം റൈസിനുള്ള റൈസ് ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് വേവിക്കാൻ വെച്ചിനു. അപ്പം നാളെ എല്ലാം എടുത്തിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇന്നത്തെ ഏകദേശം അംഗം തീർന്നെന്ന് പറയാം. ഇനിയിപ്പോൾ ഇതാ കിച്ചണെല്ലാം ക്ലീൻ ആക്കീന്. പിന്നെ പാത്രം കുറച്ച് കഴുകി വെക്കാണ്ടേനു, അത് റൈസ്ക്കാട്ടാ കഴുകി തന്നെ. ഇനിയിപ്പോൾ ആഹിലിനെല്ലാം പഠിപ്പിക്കാനെല്ലാം ഇരിക്കുന്നതാണെങ്കിൽ പാത്രമെല്ലാം കഴുകാണ്ടെങ്കിൽ റൈസ്ക്ക് തന്നെ കഴുകി തരും. അൽഹംദുലില്ലാ, അത് വലിയൊരു സമാധാനമാട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് വിശേഷങ്ങൾ. അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായിട്ട് വരാം. Take care, bye bye.